കാണുന്നുണ്ടോ? മഴ ഇല്ല കണ്ടോ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തേത് ഒരു കുഞ്ഞ് യാത്രയാണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ ഒരു നൈസായിട്ടൊരു പണി കിട്ടി. ഇറങ്ങി അഞ്ച് മണിക്ക് ഇറങ്ങിയതാണ്. പക്ഷേ പോകേണ്ട സ്പോട്ടിലോട്ട് എത്താനായിട്ട് ഇനി കുറച്ച് ദൂരം കൊണ്ടുണ്ട്, അതായത് ഏഴ് കിലോമീറ്റർ ഉണ്ട്. കൂടെ വന്ന വണ്ടിയിൽ പെട്രോൾ തീർന്ന് അങ്ങനെ പണി കിട്ടി. പമ്പ് തുറന്ന് പെട്രോൾ അടിച്ചിട്ട് വേണം ഇനി അങ്ങോട്ട് പോകാൻ. അപ്പോൾ വഴിയിൽ പോസ്റ്റാണ്, അമ്മരകത്ത് കയറിയില്ലടാ.
അകത്ത്.
അപ്പോൾ ഇനി പെട്രോൾ അടിക്കണം, പോകണം. അപ്പോൾ പോകുന്ന വഴിക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ.
പോണ പോക്കുണ്ടോ? അവന് സ്ഥലം അറിയാന്നുള്ള പോലെയാണ് പോണ പോക്കുണ്ടോ? എവിടെ പോണ്ട? ഓഫ് റോഡ് ഓഫ് റോഡാണോ?
ഓഫ് റോഡാണ്.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ വരും നിങ്ങൾ പറഞ്ഞ?
ഇവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ ഒരു കുറിച്ചിയൊക്കെ നട്ടിരിക്കുന്ന പ്ലേസ്.
ആ, അത് തന്നെ അത് തന്നെ സാധനം. ആ
അതിൻ്റെ തൊട്ട് ഒരു അമ്പത് മീറ്റർ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു ചർച്ചിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ ഓ
ആ ബോർഡിന് നേരെ റോഡ് തിരിയും.
ശരി ശരി ശരി.
അവിടെ മണ്ടയിൽ വലിയ ഫോർ വീലറെ കയറുള്ളൂ, ടു വീലർ കയറും സാഹസികമായിട്ട് കയറണ്ട.
ഓക്കെ, കയറുമെന്ന് നോക്കാം, ഇല്ലെങ്കിൽ നടന്നു പോവാം.
അങ്ങനെ മണ്ടയിൽ കൂടെ കയറും.
ഓ വേടാ, അല്ല ഹിമാലയ എക്സ്പൾസ് ഒക്കെ ഇറങ്ങി നമ്മളെ കയറ്റിയാണ്. ഹിമാലയ എക്സ്പ്ലോർ അല്ല എക്സ്പൾസ് ഒക്കെ ഇറങ്ങി നമ്മളെ കയറ്റിയാണ്.
ആ ആ നമുക്ക് നോക്കാം.
എന്നെ എങ്ങനെയാണെന്നൊരു പിടിയില്ല.
ചെക്കന്മാര് പോയതാ
അമ്മമാര് കാളെ വേറെ പോയടാ.
അത് റോഡല്ലേ ഈ റോഡ്
ഈ റോട്ട് പോവാം. ആ അവൻ മാറിയെടുത്താ പോവാ. പണി തുടങ്ങി. കോൺക്രീറ്റ് റോഡ് അവൻ പറഞ്ഞ കോൺക്രീറ്റ് റോഡ് എത്തിയല്ലോ. ഏ എന്താടാ?
കോൺക്രീറ്റ് റോഡ് ഓ ഇതാണ് കേട്ടോ. തിരിച്ചിറങ്ങി വരുന്ന റിസ്ക് ആണ്ടേ. ഏ ഏത്? ഓ കുത്തൻ റോഡ് ഉറപ്പ് തന്നെ. യെസ്, നമ്മളങ്ങനെ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. സ്പോട്ടിലെന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റ് സ്ഥലം ഞാൻ പറയാം, ഏണിപ്പാറ. ഏണിപ്പാറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. പിന്നെ ഈ കാണുന്നുണ്ടോ, ഇത് നല്ല കട്ട ഓഫ് റോഡാണ്. ഇവിടെ ഫോർ ഇൻറ്റു ഫോർ ജീപ്പ് മാത്രമേ കയറുള്ളൂ എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പം വലിയ കുഴപ്പമായിട്ട് തോന്നില്ല, പക്ഷേ നല്ല കുത്തൻ തേരിയാണ് കേട്ടോ.
നാട്ടുകാർ മാത്രല്ല, നമ്മൾ അനുഭവിച്ചു അനുഭവിച്ചു.
അനുഭവിച്ച് ആ കൂടെ വന്ന ആർ എസ് ഒന്ന് ട്രൈ ചെയ്തു, പക്ഷേ ബുള്ളറ്റ് എടുത്ത് കയറ്റായിരുന്നു. ബുള്ളറ്റ് കയറി വരും, കയറി വന്ന് തിരിച്ചിറങ്ങുന്ന ടാസ്ക്കാണ്. കാര്യം ഇവിടെ കംപ്ലീറ്റ് മണ്ണ് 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 കംപ്ലീറ്റ് ഇളകി കിടക്കണം. കാര്യം ഇതിനും ഒരു രണ്ട് ദിവസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു ഇവിടെ ജീപ്പ് കയറ്റിയിട്ടുണ്ട്, ഉറപ്പാണത്. കാര്യം ഇതാ ഈ ടയറിൻ്റെ പാടുണ്ടോ, ഇതൊന്നും കൂട്ടിയിട്ട് കത്തിച്ചതല്ല, ടയറിൻ്റെ പാടാണ് കേട്ടോ. അപ്പോൾ ഒരു ലേശം റിസ്ക്കാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കാളിപാറ എന്ന് പറഞ്ഞ പാറ. അപ്പം അവിടെ കാളിമലയില്ലേ, കാളിമല.
കാളിമല. ഓ
അപ്പം അവിടെ ഒരുപാട് പയ്യന്മാർ പോകണുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു ഈ ഒരുപാട് പേര് പോണ സ്ഥലം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അതെന്തായാലും അടുത്ത വീഡിയോയിൽ വരണുണ്ട് കേട്ടോ, ഉടനെ കാണും. പിന്നെ പിന്നെന്താ അവിടെ ഇന്ന് പിന്നെ ഇവിടുത്തെ വിശേഷം അല്ലേ?
എന്താ തേഞ്ഞ ഗുയിസ് ഓഫ് റോഡ് അടിക്കാൻ പറ്റില്ല.
ഏ ഓഫ് റോഡ് അടിക്കാൻ പറ്റിയില്ല, വേറൊന്നുമല്ല, വണ്ടി കയറ്റാം, പക്ഷെ കയറ്റിയിട്ട് തിരിച്ചിറക്കുന്നത് റിസ്ക്കാണ്. കുറച്ചുകൂടെ രാവിലെ വരാമെന്ന് വിചാരിച്ചു ദോ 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 ആ നിൽക്കണതോ ഹെൽമെറ്റ് വലിച്ചു വിടാ അവൻ്റെ. പെട്രോൾ എത്ര ഉണ്ടായിരുന്നു അതിൽ? ഏ ആ കാലി ടാങ്കുമായിട്ട് ഓഫ് റോഡ് അടിക്കാൻ വന്നവൻ. എടാ എടാ ഹെൽമെറ്റ് ഒന്നും ഇടാ, എന്തിന് നിന്റെ തല കാണിക്കേ.
മിസ്റ്റർ ലിറ്റിൽ
ഇത് സ്പാർക്കറാ എന്തോടാ നിന്റെ insta page?
Triple sparker.
Triple sparker. കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങി നല്ല വ്യൂ ആയിരുന്നു കേട്ടോ.
സെറ്റ് അടയാളിയാ.
അങ്ങോട്ട് നോക്ക് എൻ്റെ പൊന്നെ. ഏ ഇതോ പോണ് രണ്ടും കൂടെ. എടാ വാ. ഞങ്ങൾ ഇങ്ങോട്ട് കുറച്ച് ദൂരം വന്നപ്പോൾ ഇവിടെ ഒരു ചർച്ചയുണ്ട് കേട്ടോ, C S I Shalom Hills. അപ്പം ഈ കുന്നിൻ്റെ മണ്ടയിൽ ഇങ്ങനെ ഒരു പള്ളി പൊളി കേട്ടോ. പള്ളി വെറുതെ കാണിച്ചാണ്. ഇതിൽ കാർ അല്ല ഛേ ഫോർ ഇൻറ്റു ഫോർ കയറി പോണുണ്ട്. എടാ എന്ത് ചെയ്യണടാ, കയറ്റണോടാ വണ്ടി? പറ പറ പെട്ടെന്ന് പറ. തന്നെ മഴ പെയ്യാണ്, തിരിച്ചിറങ്ങുമ്പോൾ ടാസ്ക്കാണെങ്കിൽ മെനക്കേടാം. വാ, എന്നാലും ഇതിൻ്റെ കലിപ്പ് നീക്കാൻ നമ്മളൊരു എക്സ്പൾസോ ഹിമാലയ കൊണ്ടുവരും ഇല്ലടാ.
അത്രേ ഉള്ളൂ.
ഏ ആ സ്റ്റാറ്റസ് ഇട്ടിരുന്നല്ലോ ഒരു മറ്റേ ഈ പകലും ഞാൻ താഴെ മറ്റേ ഒരു കൊച്ചിന് വെച്ചിരിക്കില്ലടാ സ്റ്റിക്കർ, മറ്റേ അത് അതെടുത്തിട്ട് കൊടുത്തേ.
വാ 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 മറ്റേ
തൊട്ട് പിറകെ ഒരെണ്ണം വന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാം അത്.
അതൊന്നും അല്ല, നീ എന്റെ
സജിന അതാരടാ? അതാര്? അല്ല നീ ആ ഇരവും പകലും.
ഞാൻ അത് ചുമ്മാ നോക്കി നല്ല സ്റ്റാറ്റസ് ഞാൻ അങ്ങനെ ഇട്ടത്.
ഓ പിന്നെ ശോകടേ എടാ കേട്ടോ,
നല്ല ഇത് വെള്ളനാടുള്ള വെള്ളനാടുള്ള ഇരവും പകലും ഇരവും പകലും.
വെള്ള ഇരവും പകലും വെള്ളനാട്.
ഇര ഇരവ് അവളും പകലന്ന്.
എടാ എടാ എടാ,
എടാ കിട്ടി കിട്ടി കിട്ടി. അപ്പോ എങ്ങനെയുണ്ടാ?
ഇതോ അടിപൊളി.
വന്നില്ല, നഷ്ടമില്ല. ഇനിയും പോണം മുകളിലോട്ട്. എടീ സ്മോക്കറെ പറ, എന്തോന്ന് ഉറച്ചു പറ.
കൊള്ളാം എല്ലാം. ശേ കുറച്ചൊന്ന് പറയണം.
ഇവൻ സ്ട്രെല്ലിൻ്റെ ആളാണ് കേട്ടോ. ഇവൻ്റെ മുഖം അവൻ റിവീൽ ചെയ്യില്ല.
ഫ്രണ്ടിന്റെ അടുത്ത കൂട്ടുകാരനാണ്, ഫ്രണ്ടിന്റെ അടുത്ത കൂട്ടുകാരനെന്ന്.
ഏ ആ അത് തന്നെ, സ്ട്രെല്ലിൻ്റെ അടുത്ത കൂട്ടുകാരനാണ്.
അവനാണ് റിവ്യൂ ചെയ്യാൻ പറഞ്ഞു കൊടുക്കുന്നത്.
ഇതവൻ കാണുകയാണെങ്കിൽ അവനെ തൂക്കും കേട്ടോ.
ഇതൊക്കെ അങ്ങോട്ടേക്ക് ഒരു പള്ളിയാണോ?
ഇവിടെ
ഓക്കെ.
അതെ പൊന്മുടി ഹിൽ ടോപ്പ്
ഇവിടെ ശരി തന്നെ ഏട്ടാ. എന്തായാലും കുറച്ചുകൂടെ മുകളിലോട്ടല്ല, മുകളിലോട്ട് വന്നിട്ട് ബാക്കി കുറച്ചുകൂടെ എടുക്കാം. വാ പോവാ.
B S N L full range.
എടാ നീ ഒരു കയറിനടുത്തുണ്ടോ?
എന്തായാലും ഇത് കണ്ടിട്ട് എന്തായാലും ഇനിയിപ്പോൾ എന്തായാലും വെറുതെ പോകണില്ല. എന്തായാലും നമ്മൾ വണ്ടി ഇതിൻ്റെ മുകളിൽ കയറ്റി. ഇന്നല്ല, ഇന്ന് അവൻ്റെ വണ്ടി ആർ എസ് ആണ്. എൻ്റെ ഇരിക്കണ എൻ്റെ വണ്ടി അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പം അതെടുത്ത് കയറ്റണത് ലേശം റിസ്ക്കാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, വണ്ടി കയറിപ്പോവും. തിരിച്ച് നമ്മൾ ആ കയറി വന്നില്ലേ ആ സ്പോട്ടത്തിൽ കുറച്ച് റിസ്ക്കാണ്. കുറച്ചെന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കാണ്. ചവിട്ടിയിട്ട് നിന്നില്ലെങ്കിൽ തൊട്ട് തൊട്ട് താഴെ ഒരു വീടുണ്ടല്ലേടാ, വീടിൻ്റെ കൂരെ ചെന്നിരിക്കും. അതുകൊണ്ട് അതുകൊണ്ട് ഇറക്കണില്ല. ഓ ഒരു ഒരു പൊളി വ്യൂ ഉണ്ട് കേട്ടോ.
ഇത്ര വലിയ ടോപ്പാണ് അതിന്റെ മണ്ടയാണ്.
ഇവിടെ പോവാം മുകളിലോട്ട്.
ഓ
ഈ ഒരു ഇത് ഈ ഒരു ക്ലൈമറ്റ് നിൽക്കുക, കയറി കയറി. അടുത്ത ദിവസം നാല് മണിക്കാണ് കേട്ടോ. ആ ഇതോ അത് തന്നെ. ഇതോ ആ കാണുന്നത് കംപ്ലീറ്റ് പൂർത്തിയാണ് കേട്ടാ.
ഡാം
ഏ
അതിനെ കാളിപ്പാറ.
ഓ അത് തന്നെ. ഇതോ അവിടെ ആ കാണുന്നത് എന്തോടേ നെയ്യാർ ഡാം.
ഡാം അതാണ് കാളിപ്പാറ
ഇതേത് പറ? ഏതിതാ?
ആയിരിക്കും.
അവന്മാർ ഇങ്ങോട്ട് എവിടെയല്ലേ പോയാ?
അത് കാളിമല ഇങ്ങോട്ട്, അത് കാളിപ്പാറ. മറ്റേ നിങ്ങൾ അന്ന് വെയിൽ ചേട്ടാ.
ഞാൻ അന്ന് കയറിയതാ.
മണ്ട മലയും പാറ എല്ലാം.
അന്ന് ഇത്രയും ഇതൊന്നുമില്ലായിരുന്നു. പോടാ, അതൊന്നുമില്ല. അത് തന്നെടേ.
എടാ അന്ന് അതൊക്കെ നമ്മളെ അവിടെ നമ്മൾ റോഡ് പറഞ്ഞു.
ഏതാണെന്ന് അറിഞ്ഞോ? അറിഞ്ഞൂടാ. ഇങ്ങോട്ട് പോടാ. ഏതൊരു ഊട്ടി പോയതുപോലെ വന്നില്ലേ ഇതോ ആ മൊട്ട കുന്നൊക്കെ കണ്ടപ്പോ ഒരു രക്ഷയില്ലടേ.
അത് തന്നെ. വാ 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 മുകളിലോട്ട് വാ. സ്വർഗം സ്വർഗം എന്തൊക്കെ
ഏ ശരി, കുറച്ചുകൂടെ മുകളിലോട്ടല്ലേ, എന്നിട്ട് ബാക്കി എടുക്കാം. ഓക്കെ, ഓരോ വ്യൂ പോയിന്റ് കാണുമ്പോൾ നിൽക്കണേ.
എന്റെ
ഒരു ഫോർ ഇൻറ്റു ഫോർ ജീപ്പോ അല്ലെങ്കിൽ എക്സ്പൾസ് നമ്മളെ വണ്ടി കയറ്റായിരുന്നല്ലേ ഡിസൈനെ.
അത് തന്നെ
ഒന്ന് ആ എയർ ബാക്ക് ടയറിൻ്റെ എയർന്ന് കുറച്ച് നൈസായിട്ട് എടുത്ത് തള്ളി കയറ്റാ.
കേറുമായിരുന്നു കേറുമായിരുന്നു എനിക്ക് കേറുമായിരുന്നു.
ഏ എന്ത് എങ്കിൽ ഈസി ആയിട്ട് കയറുമായിരുന്നു.
പക്ഷെ തിരിച്ചാണ് റിസ്ക്.
പക്ഷേ തിരിച്ചിറങ്ങണ ആ സ്പോട്ട്, അത് നമ്മൾ കയറി സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ആ സ്പോട്ട് കുറച്ച് റിസ്ക്കാണ്, കുറച്ചല്ല നല്ല രീതിയിൽ റിസ്ക്കാണ്. ചവിട്ടിയിട്ട് നിന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ തൊട്ട് താഴെ ഒരു വീടുണ്ട്.
ചവിട്ടിയിടുന്നില്ല ഞങ്ങൾ താഴെ പോകും, താഴെ പോകും, ഇല്ലെങ്കിൽ വണ്ടി വീഴും.
അതായത് ഈ റോഡ് ഫിനിഷ് ചെയ്ത് ഇറങ്ങുന്നിടത്തൊരു വീടുണ്ട്. ആ വീട്ടിനകത്ത് നിന്നിരിക്കും. അതുകൊണ്ടാ ഏ അതാണ് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നില്ല, എന്നാലും വന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ.
പറയുമ്പോ അത്രയ്ക്കൊന്നും തോന്നൂല, പറയുമ്പോഴങ്ങനെ തോന്നൂല.
ഇത് അമ്പൂരിയിൽ ഏണിമല എന്നാണ് സ്ഥലം. ഇവിടെ വലിയ വലിയ ഫെമിലിയർ അല്ല കാര്യം.
അങ്ങനെ വലുതായിട്ട് ആർക്കും അറിഞ്ഞൂടാ.
ഇവിടെയുള്ള നാട്ടുകാർക്ക് പോലും ചോദിച്ചപ്പോൾ അങ്ങ് അവരിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. തൊട്ടടുത്ത് ഇവിടെ വന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇവിടെ ഫോർ ഇൻറ്റു ഫോർ ജീപ്പൊക്കെ കയറും. ഈ റോഡ് കണ്ടോ, ഇത് കാണുമ്പോൾ നല്ല ഏ ഇല്ല വണ്ടി ഇറങ്ങാനടാ.
പോയിട്ടുണ്ടോ വണ്ടി പോയിട്ടുണ്ടോ കേട്ടോ രണ്ട് സൈഡ്. ആ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരാളെ കണ്ടു. ചേ ഏ ഓ ഇത് ചേട്ടൻ്റെ വീടാണോ?
ആണ്ട് അവിടെ ഒരു വീടുണ്ട്, ഒരു വീട് കൂടി ഉണ്ട്. ആ, അവര് പള്ളിയിൽ വരണ, നിങ്ങളുടെ പള്ളിയിൽ വരണ ആളില്ലേ,
ഓ ശരി ശരി ശരി.
ശോഭനദാസ്.
ഓ വീട് കൊള്ളാം കേട്ടോ, അടിപൊളി വീട്.
എൻ്റെ മോ
കുഴപ്പമില്ല, വരാമല്ലോ.
ഏ ഇത് പള്ളിയാണ്,
വീടല്ലേ ഇത്? പള്ളിയല്ലേ? ശരി ശരി.
വീട്.
ചേട്ടൻ്റെ പേരെന്ന് പറയോ?
എൻ്റെ പേര് സോളമൻ.
സോളം. എവിടെ നാടെവിടെയാ? ഇത് തന്നെ ഇത് തന്നെ.
ഇവിടെ തന്നെ, ഇത് തന്നെ ജനിച്ചു വളർന്ന സ്ഥലം.
ഓ
ഇവിടെ പത്ത് മുന്നൂറ് വീടുകാരുണ്ടായിരുന്നു. ഇവിടെ വീ ഇത് റോഡൊന്നും ഇല്ലായിരുന്നു.
ആ
അത് ഇപ്പോൾ റോഡില്ലാത്തതുകൊണ്ട് എല്ലാവരും പോയി. ടൂറിസ്റ്റ് റോഡായിരുന്നു ഇവിടെ.
ഒരു രക്ഷയില്ല കേട്ടോ ഇങ്ങനെയുള്ള കാഴ്ചകൾ.
ആ,
നമ്മളീ തൊട്ടടുത്ത് ഇവിടെ ആർക്കും അറിയില്ല. അതാ ഞാൻ ആ അമ്പൂരിൽ വന്നിട്ട് ചോദിച്ചപ്പം അവിടെ ആർക്കും അറിഞ്ഞൂടാ.
അറിയില്ല. ഇത് ഇവിടെ ഈ സ്ഥലം ആട് കിടക്കണ സ്ഥലമാണ്.
ഇതല്ലേ?
ഈ മേളിൽ ആട്ടിട ഇരിക്കണ സ്ഥലമാണ്.
ഓഹോ ഓ
ഇത് ആട് മേയണ സ്ഥലമാണ്. പിന്നെ ഞങ്ങളുടെ വീട് അത് അവിടെ ഇരുന്നത് പൊളിഞ്ഞ് അത് അവിടെയാണ് ഈ ആദിവാസികളുടെ ചന്ത ചന്ത.
ആ ശരി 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 ശരി. ആ
ആ, പിന്നെ ഇവിടെ രണ്ടാൾ പൊക്കം, രണ്ട് മൂന്നാൾ താഴ്ച കഴിഞ്ഞാൽ ഇവിടെ വെള്ളമുണ്ട്. പിന്നെ എ സി വെള്ളം, മറ്റേ ഈ ഫ്രിഡ്ജിലെ വെള്ളം പോലെ ഇരിക്കും.
ഓ നമുക്കിപ്പോൾ മുകളിലോട്ട് പോകാൻ ഇതിലാണ് കേട്ടോ വഴി.
പിന്നെ ആ ഇത് തന്നെ, ഇത് തന്നെ റോഡ് തന്നെ. ആ പാറ വരെ റോഡുണ്ട്.
ശരി ശരി, Okay okay.
പിന്നെ അതാണ് ആന ഇറങ്ങിയപ്പാറ.
ഓ ശരി ശരി.
അതിൻ്റെ മേളിൽ ഏണിപ്പാറ. ആ കാണുന്നത് കൊണ്ടകെട്ടി.
ആ
ആ പാറയ്ക്ക് മൂന്ന് പേരുണ്ട്. ഒന്ന് കൊണ്ടകെട്ടി, ഒന്ന് വില്ലൂന്നി, ഒന്ന് മണിമന്ദിരം.
ഓ ഓക്കെ ഓക്കെ.
ഒന്ന് ആ അവിടെ ചരിത്രങ്ങളുണ്ട്.
അപ്പോൾ എന്തായാലും ചേട്ടനെ കണ്ടാ വന്നാലേ നമുക്കിവിടെ അതിനെ പറ്റി ഒരു പിടിയില്ല.
ആ എനിക്ക് സമയമില്ല, ഞാൻ ചർച്ച് വർക്കറാണ്.
ആ ശരി ശരി ശരി.
ഞാൻ എറണാകുളത്തെ I O സിയിൽ വർക്ക് ചെയ്യുകയാണ്.
ആ ആ ആ ശരി, ഞങ്ങൾ എന്താ അങ്ങോട്ട് ഇറങ്ങട്ടോ.
ശരി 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 ശരി, സന്തോഷം.
ശരി, ചേട്ടനെ കണ്ടതിൽ സന്തോഷം. അപ്പോൾ ഇവിടെ വന്നതിൽ എനിക്കിതിനെപ്പറ്റി വലിയ പിടിയൊന്നും ഇല്ലായിരുന്നു. അപ്പം പുള്ളിക്കാരനെ വന്ന് കണ്ട് കണ്ടത് വലിയ സന്തോഷം. ആ ശരി ശരി ചേട്ടാ. അപ്പോൾ ഇവിടെ രണ്ട് വീടാണ് കേട്ടോ ഉള്ളത്. ആകെ ഉള്ളൂ രണ്ട് വീടേ ഉള്ളൂ. ഒരു ചർച്ച് താഴെയുണ്ട്. ഇവിടെ ചെറിയൊരു ചർച്ചാണ് കേട്ടോ പുള്ളി നിൽക്കുന്ന സ്ഥലം. ഇനി മുകളിലോട്ട് പോവാം. ഓക്കെ, ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. ഇത് കംപ്ലീറ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏണിപ്പാറ എന്ന് പറയേണ്ട ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി? നമ്മളെ ഈ ബാക്കിൽ കാണുന്ന കണ്ടോ റോഡ്, അതാണ് സംഭവം ഏണിപ്പാറ. ഏ നടന്ന് നടന്ന് ഏണിയാവും, പക്ഷേ കാണുന്ന വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടോ, ഞാൻ ഞാനൊരു കാര്യം പറയാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഇടയിൽ കുത്തിത്തിരികയാണെന്ന് തോന്നല്, നിങ്ങളടുത്ത് പറയാനുള്ള കാര്യമാണ്. നിങ്ങളൊരു പക്ഷേ മറ്റ് ജില്ലകളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉള്ളവരായിരിക്കും. ഇതൊന്നും കാണാനായിട്ട് ചിലപ്പം നിങ്ങൾക്ക് ലൈഫിൽ ചിലപ്പം നടന്നൊന്നും വരില്ല. പക്ഷേ ഞാൻ അതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണിച്ചു തരിക. എല്ലാവരും കണ്ട സ്ഥലങ്ങളല്ല, പുതുതായിട്ട് വേറെ ഏതെങ്കിലും സ്ഥലങ്ങളുണ്ടോ അതൊക്കെ കാണാനാണ് എൻ്റെ ശ്രമം. അതിനുവേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും കൂടെ നിൽക്കുക. മുകളിൽ പോയിട്ട് കുറച്ച് കാര്യം പറയാനുണ്ട്. ഓക്കെ, ഞങ്ങൾ ആ കയറ്റം കയറി ഇതുണ്ടോ, ഇവിടെ ഒരു പാറ ഉണ്ട്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് റൈറ്റ് സൈഡിൽ ഒരു നല്ലൊരു പൊളി വ്യൂ ഉണ്ട്. ഞാൻ ഒന്ന് കയറി കാണിച്ചു തരാം. തളർന്നാടാ? ഏ നീ ഹെൽമെറ്റ് അവിടെ വയ്ക്കില്ല, താഴെ പോയാൽ താഴെ പോയി കിടക്കും. പറയൂ, താങ്കളുടെ അഭിപ്രായം പറയൂ. പറടാ.
ഒന്നും പറയാ.
ഇവിടെ സ്പാർക്കർ സ്റ്റൈല് സ്റ്റൈല് നീ പറ. എടാ പറയടാ.
വണ്ടി കൊടുക്കണ അവനല്ലേ
കൊള്ളാം, നല്ല അഭിപ്രായം.
ഏ
കൊള്ളാം, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം അല്ലടാ.
കേട്ടൂടാ
അവൻ അല്ലേ, അവൻ്റെ മുഖം എനിക്ക് കിട്ടും.
ആരാ മക വിശാഖിന്റെ?
അല്ല അവൻ്റെ. ഓ നീ പറ.
എന്തിനാ പറയാ, കൊള്ളാം, സൂപ്പർ.
ചേട്ടാ, അത് പ്രമുഖനാണ്. അവനങ്ങ് മാറ്റി.
ഓ ഓ അതന്നെ അതന്നെ.
ആര് ഞാനാ? ഇതൊക്കെ പ്രമുഖ തോന്നിരിക്കുന്നു.
ഓ ഇൻസ്റ്റ ഇൻസ്റ്റാ പ്രമുഖൻ. ഏ ആര് അവനാ?
അവ
ഉടനെ അടയ്ക്കണ, തിരിഞ്ഞു കഴിഞ്ഞാൽ അടയ്ക്കും.
അവ എക്സ്ട്രീം ലെവലാണ്. നീ എന്തിനാ വിചാരിച്ചു?
ഓ ഇനി എങ്ങോട്ടാണ് പോണേന്നൊരു പിടിയില്ല. പക്ഷേ എന്തായാലും മുകളിലോട്ട് പോയേ പറ്റൂ.
മഴ
ഏ
നല്ല മഴയുണ്ട്,
മഴ
മഴ തുടങ്ങിയില്ലേ? അപ്പോൾ എന്തായാലും വണ്ടി ഇനി മുകളിലോട്ട് കയറ്റാത്തത് നന്നായെന്ന് ഇപ്പോൾ തോന്നണു അല്ലേടേ?
നല്ല തണുത്ത കാറ്റുണ്ട്,
ഉം മഴയാണെങ്കിൽ കടുത്തേനെ.
ഏ ആ നല്ല തണുത്ത കാറ്റുണ്ട്.
നല്ല തണുത്ത കാറ്റ്,
പിന്നെ നീ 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 സ്ഥിരം പറയില്ല എന്തോ ഒരു ഡയലോഗ് എടാ, എന്തോ ആ മേഘാവൃതം.
മഴയുണ്ട്. ആ പ്രകൃതി രമണീയത.
ഇവിടെ മേഘം കാണിച്ചടാ, മൊത്തം മഞ്ഞല്ലേ.
അപ്പം മഞ്ഞാവൃതം.
കഞ്ചാവൃതം. എന്റെ പൊന്നെ. ഇനി വാ, നമുക്ക് മുകളിലോട്ട് പോവാം. മുകളിൽ പോയിരിക്കാം, വാ എണീച്ച് വാടാ.
നീ ഹെൽമെറ്റ് എടുത്ത ചിരി. വാ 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 വാ.
അയ്യേ, അപ്പൊ എന്തായാലും റോഡ് താഴോട്ടുള്ള റോഡല്ലല്ലോ, ഈ പാറയില്ലേ മുകളിലോട്ടല്ലേ?
ഓ മുകളിലോട്ട്, ഇടത്തോട്ട് ഇടത്തോട്ട്.
ആ അത് തന്നെ ഒരു
ആ അൽകേശി ഉണ്ട്.
ഓ അൽക്കേശി അൽക്കേശി കാണുന്നുണ്ട് കാണുന്നുണ്ട്, പറയൂ.
ആ അൽകേശിയുടെ അവിടെ ആ സൈഡിൽ കൂടി കയറിയാ മതി.
സൈഡിൽ കൂടെ തന്നെ പോണേ.
ഓ ഇപ്പൊ അവിടെ മഞ്ഞുണ്ടോ?
ആ പാറ പാറയുടെ സൈഡ്. ഏ
മഞ്ഞുണ്ടോ?
ഓ മഞ്ഞ് താഴോട്ടുണ്ടോ?
കാണാൻ പറ്റണ ക്ലിയർ ആയിട്ട്?
പിന്നെ
ഉം, അപ്പൊ അതുവഴി കയറിയാ മതി. അതുവഴി കയറി രണ്ട് പാറ ഉണ്ട് ഇനി.
രണ്ട് പാറ.
നീ ആദ്യം ആ, ആദ്യം കയറി ഈ ഈ പറഞ്ഞില്ലേ പാറ, അതൊന്ന് അതിന്റെ പുറത്ത് കയറിയിട്ട് വീണ്ടും അങ്ങ് ഫ്രണ്ടിലോട്ട് അങ്ങ് നടക്കാം.
ഓ ആ ആ അല്ല, ഞാനേ ഓരോ ഓരോ സ്ഥലത്ത് നിന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാം, നീ പറഞ്ഞാൽ മതി.
അങ്ങ് നടന്ന്
ഗൂഗിൾ ചേച്ചിയെക്കാളും കൊള്ളാടാ നീ. അല്ലടാ അച്ചു, എന്തോരാ കാണിക്കണ രണ്ടും കൂടെ?
ആ
പറ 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 പറഞ്ഞോ.
ആ വന്ന് പോലെ സൈറ്റ് കണ്ടായിരുന്നോ?
എൻ്റെ പൊന്നേ, എടാ ഇത് കൊള്ളാം കേട്ടോ, ഒരു നഷ്ടമല്ല. ഉണ്ടാടോ സജിനെ? അളിയാ ഞങ്ങളൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് വിളിക്കാമേ, നീ അടുത്ത ഡെസ്റ്റിനേഷൻ പറഞ്ഞേ.
മാംഗോ
ശരി.
ഓ രണ്ടെണ്ണത്തിന് എടുക്കേണ്ടി വരുവേ.
അതൊക്കെ കട്ട് ചെയ്ത് കളേ.
ഏത് നിന്റെ ഡാഡി പിള്ളയാണ് വന്നാ ഞാൻ ഇടും.
ഇതൊക്കെ
നീ അവിടെ വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ മതി, പപ്പ അവിടെ വരുമ്പോൾ രണ്ട് ടാപ്പ് ടാപ്പ.
ടാപ്പിട്ട്
എടാ എങ്ങനെയുണ്ട്? ഇതെൻ്റെ സ്വന്തം സ്ഥലം തന്നെ ആണ്. വിശാലായിട്ടൊന്ന് കണ്ടോ, താഴെ മാമൻ പറഞ്ഞില്ലേ? ഓ അതാണ് കുന്തംപാറ. ഇത് ആര് നീ പറ. എൻ്റെ അമ്മേ.
അതാണ്
ഏ
പദം അതല്ല അവനവിടെ.
പാവപ്പെട്ട അച്ചു എൻ്റെ ഹെൽമെറ്റും കൂടെ ചുമന്നുകൊണ്ട് കിടക്കുകയാണ്.
നിങ്ങൾ പൊളി വ്യൂ ഓക്കെ അളിയാ പൊളി വ്യൂടാ.
ഏതാ ഞാൻ കണ്ട്.
ഡേയ്
അതെ, നിങ്ങൾക്ക് ഈ ക്യാമറയിൽ കാണുമ്പോൾ എത്രത്തോളം കിട്ടുമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇവിടെ നിന്ന് ഇതാ ഈ കാണുന്ന കാഴ്ച ഉണ്ടോ, നമ്മുടെ നെയ്യാർ ഡാമാണ് ആ കാണുന്നത്. അതായത് ഞാൻ ഈ വിരൽ വെച്ചേക്കണുണ്ടോ, ഇതാ ഇവിടെ ഈ ഭാഗത്ത് നെയ്യാർ ഡാമാണ് പറഞ്ഞത്. നെയ്യാർ ഡാമിൻ്റെ തൊട്ടിപ്പുറത്ത് നമ്മൾ ഞാൻ ആദ്യം കയറിയില്ലേ ഒരു കാളി പറഞ്ഞ്. ഈ വീഡിയോ പുതിയതായിട്ടാണ് കാണുന്നവർക്കാണെങ്കിൽ ചിലപ്പോൾ അറിയാൻ പറ്റില്ല. ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ കുറച്ച് ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കാളി പറയണം. അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള സൺസെറ്റ് അല്ല ശേ സൺറൈസ് നന്നായിട്ട് കാണാൻ പറ്റും. എടാ ആ ഭാഗത്ത് നല്ല ഇതുണ്ടല്ലേ. അപ്പോൾ സൺറൈസ് ഞാൻ ആദ്യം എടുത്തത് അവിടെ നിന്നാണ് കേട്ടോ. ആ വീഡിയോ എടുത്തപ്പോഴാണ് എൻ്റെ ഗോപ്രോ പൊട്ടിയത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം വിഷമിച്ചൊക്കെ ഇരുന്നു. ഇന്ന് പൊട്ടാതിരിക്കാൻ വേണ്ടി കയ്യിൽ തന്നെ പിടിച്ചോണ്ട് നടക്കുകയാണ്. അയ്യോ ആമ രണ്ടും മുകളിൽ കയറി.
പെട്ടരുത്.
അപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ ഇനി പറയാം. പിന്നെ എനിക്ക് ഒരുപാട് യാത്ര ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ആഗ്രഹം എന്ന് പറഞ്ഞാൽ ചെറിയ ആഗ്രഹമൊന്നുമല്ല, നല്ല ആഗ്രഹമുണ്ട്. അപ്പം അതിന് കുറച്ച് പേര് നമ്മൾ ഈ ആപത്ത് സമയത്ത് കൂടെ നിൽക്കുക എന്ന് പറയുന്നവരെ നമ്മൾ ചങ്കെന്ന് വിളിക്കും, കൂട്ടുകാർ അല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് കൂട്ടുകാരെ എനിക്ക് വേണം. അതാണ് ഞാൻ പറഞ്ഞ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുന്നതിന്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ എടുത്തിടയ്ക്ക് ഇടയ്ക്ക് പറയുമ്പോൾ ചിലർ പറയും അളിയാ എപ്പോഴും അത് പറയണ്ടെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ആഗ്രഹം ഇതാണ്, കുറച്ച് പേര് നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് നമ്മളെ കൂടെ വേണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനി മുമ്പോട്ട് ഇതുപോലെയുള്ള സ്ഥലങ്ങളും ഇതുപോലെയുള്ള വൈബും കാണിച്ചു തരാം. ഓക്കെ, ഇനി ഇവിടുന്ന് ഇത് അങ്ങോട്ടൊന്ന് നടന്നു നോക്കട്ടെ, വല്ല അട്ട ഉണ്ടെന്ന് അറിഞ്ഞൂടാ, നോക്കിയിട്ട് ബാക്കി എടുത്ത് തരാം. ഓക്കെ.